NEWS INDIA എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് മാവേലിക്കരയിൽ ഉൾപ്പെടെ നടത്തിയ പരിശോധനയിൽ ആലപ്പുഴ ജില്ലയിലെ രണ്ട് ക്ലർക്കുമാർ കുടുങ്ങി. എയ്ഡ് സ്കൂൾ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതികൾ കണ്ടെത്താനായി ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന പേരിൽ വിജിലൻസ് നടത്തിയ റെയ്ഡിൽ ആലപ്പുഴ ജില്ലയിലെ രണ്ട് ക്ലർക്കുമാർ കുടുങ്ങി. ആലപ്പുഴ, കുട്ടനാട് DO ഓഫീസുകളിലെ ക്ലർക്കുമാരാണ് കുടുങ്ങിയത്. ഇരുവരും എയ്ഡ് നിയമനവുമായി ബന്ധപ്പെട്ട് കൈക്കൂലി വാങ്ങിയതായാണ് വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇവർ ഓൺലൈനായി 2,17,000 രൂപ കൈപ്പറ്റിയതായിട്ടാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന്റെ കണ്ടെത്തൽ. ആലപ്പുഴ DO ഓഫീസിലെ ഒരു ക്ലർക്കിന്റെ അക്കൗണ്ടിലേക്ക് 1,40,000 രൂപ ഗൂഗിൾ പേ വഴി ലഭിച്ചു. കുട്ടനാട് DO ഓഫീസിലെ എയ്ഡ് നിയമനവുമായി ബന്ധപ്പെട്ട് സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ക്ലർക്കിന്റെ അക്കൗണ്ടിലേക്ക് 77,500 രൂപ UPI ഇടപാട് വഴി കിട്ടി. എന്തിനാണ് പണം കൈമാറിയത് എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ തുടരന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നിങ്ങനെ ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചേർത്തല, ആലപ്പുഴ, കുട്ടനാട്, മാവേലിക്കര DO ഓഫീസുകൾ, RDD office Chengannur, assistant director office VHSE Chengannur എന്നിവിടങ്ങളിലായിട്ടായിരുന്നു പരിശോധന. ആലപ്പുഴ വിജിലൻസ് DYSP KV Benny, IOപിമാരായ പ്രശാന്ത് കുമാർ, ജിംസ്റ്റൽ, ഷൈജു ഇബ്രാഹിം, സൈജു എസ് ദാസ്, മനു എസ് നായർ എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്ന പേരിൽ സംസ്ഥാനത്ത് വിജിലൻസ് നടത്തിവരുന്ന റെയ്ഡിൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എയ്ഡ് സ്കൂൾ നിയമനങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതികളാണ് നടക്കുന്നതെന്നാണ് വിജിലൻസിന്റെ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. സ്ഥലമാറ്റ അപേക്ഷകൾക്കും ഭിന്നശേഷി സംവരണ നിയമനങ്ങൾക്കും കൈക്കൂലി വാങ്ങുന്നുവെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മാത്രമല്ല, കൈക്കൂലി വാങ്ങുന്നതിനായി ഫയലുകളിൽ അനാവശ്യ കാലതാമസം വരുത്തുന്നതായും കണ്ടെത്തി. കൂടാതെ ഭിന്നശേഷി സംവരണ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അധ്യാപന നിയമനം നടത്തിയത് സംബന്ധിച്ചുള്ള വിവരങ്ങളും വിജിലൻസിന് ലഭിച്ചിട്ടുണ്ട്. അധ്യാപക തസ്തിക നിലനിർത്താൻ മറ്റു സ്കൂളുകളിലെ കുട്ടികൾക്ക് അഡ്മിഷൻ നൽകി വിരമിച്ച ഉദ്യോഗസ്ഥർ അഴിമതിക്ക് ഇടനിലക്കാരാകുന്നുവെന്നും വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.